ഓരോ ദിവസം കാണാം, ഓരോ പീസ് എടുത്ത് കഴിക്കുക.
ആ
അല്ല, ഇവരൊക്കെ തെറ്റില്ലല്ലോ അല്ലേ?
എന്താടി പറയണത്? നമ്മളിന്നില്ലേ എന്താ സൂര്യ ഉണ്ടാക്കുന്നത്? നിന്റെ കുട്ടി തിന്നതേ ഇന്റെ പാത്രത്തിൽ ഇടണ്ട. ഔ ആ അതാ കണ്ടോ.
ഓ, കുട്ടി തിന്നതാണ്. ആ കുട്ടി ഇങ്ങോട്ട് പാത്രം നിർത്തി വെച്ചു.
ഏ അല്ലേ, ഒരു എന്താ ഷർട്ട് ഇടണമെങ്കിൽ പൊന്നൂസേ ബാ ബാ പറഞ്ഞു വിളിക്കണം അല്ലേ പൊന്നാരി? ഇന്ന് നമ്മളും ഒരു മധുരമായിട്ട് ഉണ്ടാക്കുന്നത്. എന്തായാലും ഓണം പ്രമാണിച്ച് മധുരത്തിന്റെ ഈ ഒരു കളിയാവട്ടെ വിചാരിച്ചു. അപ്പൊ മധുരം തന്നെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ദാ ഈ സാധനം ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ.
പതുക്കെ തിന്നു.
ഈ സാധനം ആദ്യം ഉണ്ടായിരുന്നത് കേട് വന്നു പോയിട്ട് പിന്നെ കുറേ ആയിട്ട് ഇപ്പൊ ഇത് ഇവിടെ ഇല്ല.
ഇതിനേക്കാളും ചോപ്പർ മേടിച്ചോടെ?
അപ്പോൾ ഒരു ചുമ എങ്ങനെ പറയുക, നാല് സൈഡുള്ളത് ഞാൻ കണ്ടു കേട്ടോ. പക്ഷെ ആ സംഭവം നമ്മുടെ ഇവിടെ കിട്ടാനില്ല. അതുകൊണ്ട് ഇതന്നെ ഏട്ടൻ പോയി വാങ്ങിട്ട് വന്നു. നമ്മളിത് ഒക്കെ വെച്ചിട്ടൊന്നില്ലേ അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുക കേട്ടോ. ക്യാരറ്റാണ്. ക്യാരറ്റ് ഇങ്ങനെ ശരിയാക്കി ശരിയാക്കി എടുക്കട്ടെ. ഇതിൽ കുറച്ചിങ്ങനെ ഇതാവുമ്പോൾ കണ്ടോ കുറച്ച് വലിപ്പം കൂടും, ഇതിലാവുമ്പോൾ വലിപ്പം കമ്മിയാവും. ഇത് ബീട്രൂട്ട്, ക്യാരറ്റ്, എന്താ അങ്ങനെയുള്ള കഷ്ണങ്ങളൊക്കെ വേഗം വേഗം ഇങ്ങനെ ഇങ്ങനെ ചുരണ്ടി എടുക്കാമല്ലോ. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏ അമ്മ സ്വാഗതം പറയുന്നത് നിങ്ങൾ കേൾക്കണ്ടോ? നമ്മുടെ മൈക്ക് ഒന്ന് ചെറുതൊന്ന് വാങ്ങിയതാട്ടോ. അത് പിന്നെ എന്താണെന്നറിയില്ല, കര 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 കരേ സൗണ്ടായിട്ടേ അത് റിട്ടേൺ അയക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ നമുക്ക് എപ്പോഴും തന്നെ ഓൺലൈനിൽ നിന്ന് എന്ത് വാങ്ങാച്ചാലും നമുക്ക് പണി കിട്ടാറുണ്ട് ഇല്ല അമ്മോ? ഓ എപ്പം എന്ത് വാങ്ങാച്ചാലും പണി കിട്ടാറുണ്ട് കേട്ടോ. അവർ വന്നിട്ട് എടുത്തിട്ടേ ഇല്ല അത്. എന്താ ഒരാ ഒരു മൈക്കിക്ക് കുഴപ്പമില്ല, ഒരു മൈക്കിക്ക് ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് എന്താണെന്നറിയോ, വേറെ പുറത്തുള്ള സൗണ്ടുകളൊക്കെ ഇപ്പോൾ ഇതിൽ കിട്ടും.
ചായ ആയിരുന്നാ
അമ്മ തോനെ ചായ വെക്കണ്ടമ്മ, ഇതുണ്ടാക്കുമ്പോ പിന്നെ അവര് തോനെ മധുരം രണ്ടും പാടെ കുടിക്കോ? കളയണ്ട, പാല് കളഞ്ഞു. തോനെ ചായ വെക്കണ്ടാന്ന്. ഏ
ഏട്ടന്റെ കോഴി തോട്ടലാതെ കോഴി പോയി കോഴി.
എന്താ ചിരിച്ചിരിക്കുന്നത്? തീ കൂട്ട് വേഗം ഉണ്ടാക്കാം നമുക്ക്.
മേമയ്ക്ക് പേടിയാത്ര.
എന്ത് തീ കൂട്ടാനോ?
ഞാൻ അപ്പടെ വന്ന് നീ അങ്ങോട്ട് മനസ്സിൽ വേഗം നീ എന്താ വെച്ചാ വിളിച്ച് പറയല്ലേ.
എന്തൊക്കെ പറയുന്നു.
ഞാൻ ചായ കുടിക്കും.
എന്താ ഉരുളി അടുപ്പത്തേക്ക്. നമ്മുടെ ഉരുളിയിലില്ല അമ്മ പച്ച കളറ് എന്ന് പറഞ്ഞിട്ട് ഇന്നാള് കമന്റ് കണ്ടിരുന്നു. ഇത് പച്ച കളറല്ലല്ലോ, ഇത് അതിൽ വരുന്നതല്ലേ ചിലത് ഈ ഉരുളിയില്.
അത് ഈ ഓട്ടുപാത്രം അങ്ങനെ തന്നെയാണ്. നമ്മൾ ഉപയോഗിക്കാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ അതിലൊരു കളർ വരും. അത് പെട്ടെന്ന്
നമ്മളെപ്പോഴും ഇത്
ചെലപ്പോ അവല് എന്നിട്ട് സാധനം
ഉരച്ചാ പോവില്ല.
ഏ അത് എന്താ വയറിന് കേട് പിടിക്കും അങ്ങനെന്നൊക്കെ പറഞ്ഞു.
എന്നതാ?
അതിനത് അങ്ങനത്തെ പച്ചപ്പൊന്നുമല്ല അത്.
എന്തേ?
അങ്ങനത്തെ ഇത് എന്താ വെച്ചാ ഈ ഓട്ടുപാത്രമൊക്കെ വയസ്സായ ആൾക്കാർ ഉപയോഗിക്കുന്നത്.
അത് കഴുകാണ്ട് അങ്ങനെ വെച്ചിട്ട് അത് വെറുതെ ഒന്ന് കുലുക്കി തൂത്തിട്ടുണ്ടാക്കിയ വയറിന് കേട് വരും. ഇതിപ്പോ അത്രയും ഉരച്ച് കഴുകിയിട്ട് പിന്നെന്താ, ചെറുതായി അതാ വെള്ളം നല്ല കളറിൽ വരാണ്ടിരിക്കുകയാണ്.
ആ അങ്ങനെ ആ ഇത് ഇതിന്റെ മുകളിൽ ഇനി ഒരു സ്വർണ്ണ കളർ പോലെ പൂശാന്നൊക്കെ പറഞ്ഞതാണ്.
അങ്ങനെ കമ്പിച്ചേരി കൊണ്ട് കഴുകിയിട്ട് ഇനി എന്താ?
നമ്മളത് വേണ്ടാന്ന് പറഞ്ഞതാണ് കേട്ടോ.
അത് ശരിക്കും അത് ചെയ്യണ്ട തന്നെ, എന്നാ അങ്ങനെ വരില്ല.
അത് ചെയ്തില്ല. ആ നമ്മള് സ്വർണ്ണ കളർ പോലെ പൂശണോ ചോദിച്ചപ്പോ അത് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ മതിന്ന് പറഞ്ഞിട്ട്.
അത് നെയ്യ അയ്യ പൊട്ടിപ്പോ ആരത് പൊന്നോ
കാരണം നമുക്ക് ഈ നമുക്ക് എല്ലാവരും പാടുള്ള സമയത്ത് ഇത്ര വലിയ ഉരുളി വേണേനും ഞങ്ങള് മാത്രമൊക്കെ ആകുമ്പോ
സദ്യന്റെ
പൊട്ടിക്കണ്ട, അച്ഛൻ തല്ലും.
ഇത്ര വലുത് വേണ്ടേനു കേട്ടോ.
അതിന്റെ പിന്നാലെ തോന്നുന്നു.
നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ നെയ്യ് ചൂടായി വരുമ്പോ നമ്മളിതാ ക്യാരറ്റ് ഇട്ട് കൊടുക്കണ്ടേ.
ക്യാരറ്റ് ക്യാരറ്റ്
നെയ്യിൽ ക്യാരറ്റ് ഇങ്ങനെ കടന്നിങ്ങനെ വലിയുമ്പല്ലേ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. എന്താ സോനിയ?
എന്തിനാ മൂട് വിളിക്കണു?
എനിക്ക് തോന്നില്ല.
എന്ത് ഇവിടെ വാ.
കളറ് കാണാൻ
എന്താ ഈ സേമിയം കൂടി ഒന്നിട്ടിട്ട് വറുത്തെടുക്കണ്ട കേട്ടോ.
ഞാൻ കുടിക്കാം.
കളറ് നോക്കിയൊക്കെ സോനിയെ,
നല്ല തെളിഞ്ഞ കളർ.
നല്ല തെളിഞ്ഞ
എന്താ തെളിഞ്ഞത്?
എന്താ തെളിഞ്ഞ കളറ്. ഞാൻ പാലെടുക്ക്.
അയ്യാ അപ്പുറത്താ അച്ഛൻ കൊടുക്കട്ടെ, അച്ഛനെ കൊടുക്കട്ടെ.
ഇപ്പൊ നെയ്യിലില്ലേ ഈ ക്യാരറ്റൊക്കെ ഇങ്ങനെ നല്ല പോലെ ഒരു മണം വരുന്നുണ്ട്. അതേപോലെ സേമിയത്തിന്റെയും ഇനി നമ്മളിതേക്ക് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞാ നോക്ക് വേണ്ടല്ലോ. ഏ നിനക്ക് പായസം ഇഷ്ടല്ല പറഞ്ഞു നീ?
ഇഷ്ടമാണ്.
ആ പായസമൊക്കെയാണ് പറഞ്ഞാൽ എല്ലാവരും വരും കേട്ടോ. ഈ പായസം ഉണ്ടാക്കാനല്ലേ ഒരു അമ്മ എന്നോട് വിളിച്ചപ്പോ പറഞ്ഞിരുന്നു കേട്ടോ, പ്രസി എന്താ പായസം ക്യാരറ്റ് എന്താ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്ന്. അവിൽ പായസം ഉണ്ടാക്കി അടിപൊളിയാണ് പറഞ്ഞിട്ട് മെസ്സേജൊക്കെ ഇട്ടിരുന്നു കേട്ടോ. എല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അവര് പായസത്തിന് പഞ്ചസാര കൂടി പോയി.
ആരെങ്കിലും കുടിക്കാൻ പറഞ്ഞേ?
അമ്മ അമ്മ
ഏ, ഞാനെപ്പോഴാ പറഞ്ഞേ?
ഈ കുഞ്ഞല്ലേ നമ്മുടെ ഈ കുഞ്ഞ് നാളെ വിരുന്ന് കൂട്ടോ, അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പായസം വെക്കുന്നത്.
ഞാൻ പറഞ്ഞില്ല. ഉം.
ഇപ്രാവശ്യം അവരുടെ ഓണമൊക്കെ ചിലപ്പോ അവരുടെ അമ്മമ്മ വീട്ടിലാവും. മറ്റന്നാ ശനിയാഴ്ച സുകന്യയുടെ വീട് പാല് കാച്ചാണ് കേട്ടോ അവിടെ. അപ്പൊ പുതിയ വീട് എന്താ പുതിയ ഓണം ഒക്കെ പുതിയ വീട്ടിലാവട്ടെ അല്ലേ?
ഉം.
അടിപൊളിയായി ആഘോഷിച്ചിട്ട് വരിക. ഓണ സദ്യയൊക്കെ കഴിച്ച്
ഉം. ചെറുക്കൻ കൊണ്ടോ ഇരിക്കണത്?
ഒരുത്ത കണ്ടോ, ഇരിക്കണ കണ്ടോ, കിടക്കുകയാണ്, ഇരിക്കല്ലേ.
ആ ഇരുന്നോട്ടെ, രാജാവാണേ ഞങ്ങളുടെ രാജാവില്ലേ. കുഞ്ഞ് നാളെ തന്നെ സ്കൂള് വിട്ടിട്ട് നാളെ സ്കൂൾ അടയ്ക്കും. ഇവരുടെ ഇന്നത്തോടെ പരീക്ഷ കഴിഞ്ഞേക്കണു കേട്ടോ. നാളെ എന്താ ഇവർക്ക് ഓണസദ്യയാണ്. അപ്പൊ ആ ഓണസദ്യ കഴിച്ചിട്ട് അവൻ അവന്റെ അമ്മമ്മ വീട്ടിക്ക് നേരെ ബസ്സിൽ പോകുന്നാ പറഞ്ഞേക്കണത്. എന്തൊക്കെ ഡിമാൻഡ് എന്നറിയോ അവിടെ.
അവനെ അമ്മച്ചനോട് മിഞ്ഞാന്ന് പറഞ്ഞായിരുന്നു അമ്മമ്മോട് സ്കൂൾ വണ്ടിയിൽ ഇങ്ങോട്ട് വരാന്.
സ്കൂൾ വണ്ടിയിലല്ലോ,
ഓട്ടോറിക്ഷയിലാണ്.
ഓട്ടോറിക്ഷയില് ഉച്ചക്ക് ഓട്ടോറിക്ഷയില്
ഓട്ടോറിക്ഷയില്.
കുഞ്ഞുണ്ണി അമ്മമ്മ വീട്ടിക്ക് നാളെ പോവാ.
വരാൻ.
പക്ഷെ ഞാൻ ബസ്സിന് പോണു.
ഓ രണ്ടാളും എന്താ നാളെ പോവാൻ വേണ്ടി കാത്തിക്കുക. ആ പുതിയ വീട്ടിലൊക്കെ പോയിട്ട് ഓണൊക്കെ ഏ
അമ്മ എന്നാ കുഞ്ഞുണ്ണീനും കൂടി കൊണ്ടുപോകും.
ഓ കുഞ്ഞുണ്ണി നാളെ ഏട്ടൻ്റെ കൂടെ പോണ്.
കുഞ്ഞുണ്ണിയുടെ തലമുടിയൊക്കെ വെട്ടണം
ആണോ?
മറ്റന്നാ
കണ്ടോ?
നമ്മളിതാ നല്ലപോലെ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്.
തൽക്കാലം
പഠിച്ചോ?
നമ്മളിതാന്നാ പറയുന്നത്, നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കണ്ടേ,
മധുര പലഹാരം.
പഞ്ചസാര ഇട്ട് കൊടുക്കണ്ടേ കേട്ടോ.
അതൊക്കെ അവിടെ പോയി നോക്കുമ്പോ അറിയാം എവിടെ കേട്ടത്.
ഇന്ന് മധുരം തിന്നാം.
നല്ലപോലെ
ഞാൻ ഇന്ന് വരെ വിചാരിച്ചുള്ളൂ ലഡു.
പുളിയില്
ലഡു കഴിക്കണമോ?
എന്താ ഏട്ടന്റെ തലയില്
ക്യാരറ്റ് ലഡു ഉണ്ടാക്കി തരാം കേട്ടമ്മ. ആ സംഭവം ഇല്ലാത്തത് കൊണ്ടല്ലേ ഒന്നും ഉണ്ടാക്കാന്.
പേനെടുക്കുകയാണേ.
എന്നാ പേനെടുത്താ പേനെടുത്താ ഏട്ടന്റെ തലേന്ന്
ഇപ്പൊ ഇന്നത് വാങ്ങിട്ട് വന്നില്ലേ.
കടിച്ചിട്ട് നോക്ക്
പേനെടുത്താ, ഏട്ടന്റെ തലേന്ന് പേനെടുത്താ,
നന്നായി.
എന്താ.
ഏട്ടന്റെ തലേന്ന് പേനെടുത്താ, ഏട്ടന്റെ തലേന്ന് പേനെടുക്ക്, പേനെടുക്ക്, ഏട്ടന്റെ തലേന്ന് പേനെടുക്ക്.
എവിടെ ഇപ്പൊ ഇതൊക്കെ പോയി വീണത്? ഫുള്ള് അങ്ങനെ വെള്ളപ്പൊട്ടി ആയിക്കണു.
ആ അവൻ ആ വെള്ളത്തിൽ ഇരുന്ന് കളിക്കുന്നു.
വൃത്തികെട്ടവന്നോ, നല്ല കുട്ടി.
നല്ല രസാ.
മേമയ്ക്ക്
ആ അതന്നെ തപ്പൊട്ടി നല്ല നല്ല കൊട്ടറാ, നല്ല കൊട്ടറാ.
പേന് കിട്ടിയോ?
എവിടേക്കാ അങ്ങോട്ട് പായസത്തിലേക്കാ നോക്കണത്? വേനെടുക്കുക അവിടെ.
പായസത്തിന്റെ കളർ നോക്കേട്ടാ,
അതൊരു വേറെ കളർ, അതൊരു
എടീ, ഇതാ.
ഏട്ടന്റെ തലയുടെ തല കടി മാറട്ടെ.
വേറെ മാറി.
കണ്ട വേറെ കളർ അല്ലേ?
വേറെ മാതിരി
പേനെടുത്ത പേന് പേന് പേനെടുക്ക്.
അപ്പൊ അണ്ടിപ്പരിപ്പ് മുന്തിരിയോ
അതൊക്കെ വറുത്തിടണേ. മധുരം നോക്കട്ടെ
ആദ്യം അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ് ഇടുക.
ഇതാണ്ടോ പേന് പേന് കിട്ടിയോ?
എങ്ങനുണ്ട്? പൊളിയല്ലേ?
എങ്ങനെ.
ഇത് പൊടിയല്ല, പൊളി
ഓ പൊടിയാണ്.
ഈ എന്താ ക്യാരറ്റ് നെയ്യിലിങ്ങനെ നല്ല പോലെ വഴറ്റിയെടുത്തപ്പല്ലേ നല്ലൊരു മണം കേട്ടോ, അടിപൊളി മണം.
പൊളി.
കുങ്കുമപ്പൂ മാത്രം കേട്ടാ സുകന്യ പറയാ.
സ്വിച്ച് ഓഫ് ആയോ മോനെ?
അതുപോലെ ഉണ്ടല്ലേ സുകന്യ?
സ്വിച്ച് ഓഫ് ആയോ?
ഏ
കുങ്കുമപ്പൂ ഇട്ട പോലെ ഉണ്ടല്ലേ?
ഞാൻ കണ്ടിട്ടില്ല കേട്ടോ,
ഇങ്ങനെയാണ്
ഞാൻ കുങ്കുമപ്പൂവേ കണ്ടിട്ടില്ല.
ഞാൻ സാധാരണ ഇങ്ങനെ നുള്ളു നുള്ളു ഇടുമ്പോ തിളയ്ക്കുമ്പോ ഈ കളർ ഇത് ഈ കളർ ഞാൻ കുടിച്ചില്ല കാണുന്നത്.
ഈ കുടിച്ചിട്ടില്ലോ?
ഇതാ ചോട്ടി.
പിന്നെ ഞാൻ കുടിച്ചില്ല.
കാണിച്ചു തരാല്ലേ?
കണ്ടാ ആയിട്ടോ.
കുറച്ചുണ്ടാക്കണു മാത്രം, ബാക്കിയുള്ളതൊക്കെ കഴിക്കാൻ.
എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന പായസമാണ്. പായസങ്ങളല്ലെങ്കിലും പാലടയാണ് കുറച്ച് പണിയുള്ളൂ പായസം ഉണ്ടാക്കാൻ. കാരണം പാലട ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറുകി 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 അതിന്റെ പിങ്ക് കളർ വരാം. ബാക്കിയുള്ളതൊക്കെ എളുപ്പമാണ്. ചെറുപയർ പായസം ഉണ്ടാക്കുക വെച്ചാലും ഇപ്പൊ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞെടുക്കുക വെച്ചാലമ്മ വേഗാവൂട്ടോ.
വേറെ മിക്സ് ഇല്ലേ? മിക്സ് ഉള്ളത് എളുപ്പല്ലേ? ഇപ്പൊ വേറൊരു മിക്സ് ഉണ്ട്.
പക്ഷെ ഓണ സമയത്ത് വേഗാവില്ല കേട്ടോ. ഓണ സമയത്ത് എന്താണെന്നറിയില്ല, നമ്മുടെ അവിടെ എങ്ങനെ പോയാലും എത്ര നേരത്തെ നീച്ചാലും പതിനൊന്നര, കഴിഞ്ഞ മാസം കഴിഞ്ഞ പ്രാവശ്യം മാത്രം പതിനൊന്നേ കാലിന് ഞങ്ങൾ ഓണസദ്യ കഴിച്ചു.
ഈ കുട്ടികൾ ചെറുതാവണ സമയത്തൊക്കെ നല്ല ഗതികേടായിരുന്നു. പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആവും.
അപ്പൊ
എന്നിട്ട് ചോറ് കാത്ത് നിൽക്കുമ്പോഴേക്കും രണ്ടാളും പോയിട്ടുണ്ടാവും എവിടേക്കെങ്കിലും. പിന്നെ അത്
അവിടെ തുടക്കാനുണ്ട്, അടിക്കാൻ പോയതാ.
എന്നൊരു ദിവസം ഓണത്തിന് മുട്ടാറുണ്ട്.
ചുമരില് ആണി കുത്തി, ആണി പറിച്ചിട്ടേ ആണി അങ്ങോട്ട് കുത്തി ആ മെഷീൻ്റെ അവിടെ അങ്ങനെ കുട്ടികൾ ഓരോ കടലാസും തൂട്ടിക്കാൻ വേണ്ടിയിട്ട് അതിൽ
ഏ
കുറച്ച് ചൂടുവെള്ളം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന്
ചുമരിൽ കൂടെ ഒക്കെ ആണി വെക്കാം. പഞ്ചസാര കൊടുത്തിട്ടുള്ള കളി വേണ്ട.
നമ്മുടെ പായസമൊക്കെ കണ്ടോ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിക്ക് കുറച്ച് മിൽക്ക്, കുറച്ചല്ല മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചു കൊടുക്കണ്ടേ.
സൊസൈറ്റി അന്തർ ഹായ് മമ്മ. ഹായ് എന്തേ
ഓ
ചേച്ചിയാണ്, അമ്മയല്ലേ?
നമ്മുടെ പായ എല്ലാരും നമ്മുടെ
എല്ലാരും അമ്മയാണ്.
അമ്മ അതാ ഇതാ വാങ്ങുകയാണ് കേട്ടോ.
പായസം ആയിട്ടുണ്ട്.
വാങ്ങുമ്പോ നേരെ
ഏ കാണാൻ എങ്ങനെയുണ്ട്?
സൂപ്പർ. ഞാനടുത്ത സേമിയം പൊട്ടിച്ച്, അതുകൊണ്ട് സേമിയം പൊട്ടിച്ചു.
ഓ അവനായിട്ട് സേമിയം പൊട്ടിച്ച് നിക്കണ്ട. നമ്മള് എന്താ
അത് കാരണം കറക്റ്റ് സേമിയം വന്നു.
കറക്റ്റോ?
ഇനി നമ്മള് അണ്ടിപ്പരിപ്പും മുന്തിരി ഒന്ന് വറുത്തെടുത്തേ.
അതിന് വേറെ പാത്രം വേണ്ടേ?
ഇതാ അണ്ടിപ്പരിപ്പും മുന്തിരി ഒന്ന് വറുത്തെടുക്കാം. പായസം കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അതാ പാത്രമൊക്കെ എടുത്തിട്ട് ആൾക്കാർ നിക്കണം.
അണ്ടിപ്പരിപ്പ് അവിടെ പോണ്ട്.
നമ്മളതില്ല
അമ്മാരി പൊന്തലങ്ങൾ കൊണ്ടു. അമ്മോ, ആ എണ്ണ കൂടി വെക്കണ്ടേ?
എങ്ങനെയുണ്ട് സോനിയെ?
അതങ്ങനെ ഒഴിക്കുന്നു.
ഇന്നലെ അതല്ല
എണ്ണ അങ്ങനെ നെയ്യ് വേണ്ട, നമ്മളതിൽ ഒഴിച്ചിട്ടുണ്ടല്ലോ
ചിലരങ്ങനെ ഒഴിക്കൂല്ലേ ഏട്ടാ?
നെയ്യ് നെയ്യ് എപ്പോഴും ഇങ്ങനെ കഴിച്ചാൽ
അല്ലേ?
അത് നെയ്യ്
നെയ്യ് ഒരു
നെയ്യൊന്നും കൂടുതൽ കഴിക്കാൻ പാടില്ല സുനി.
കഴിക്കാത്തവരാണ്.
ചിലരങ്ങനെ ഒഴിക്കും. ആ സാധനം അങ്ങനെ ഇങ്ങോട്ട് കിട്ടും.
വെളിച്ചെണ്ണ
അത് രാവിലെ എന്താ ഇങ്ങനെ ടേസ്റ്റ് ചെയ്യണത്? പാത്രം എടുത്തിട്ട് വരും സുകന്യ, പാത്രം എടുത്തിട്ട് വാ.
ആ അതല്ല, ഒരു മിനിറ്റ്. അതല്ലേ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ആദ്യം എങ്ങനെയുണ്ട്.
ഒരു മിനിറ്റ്.
പായ അങ്ങോട്ട് പൊള്ളും.
അതേ ഉണ്ടാവും, നല്ലതൊന്നും ഉണ്ടാവില്ല.
എങ്ങനെയുണ്ട്?
ഞാൻ ഈ പാത്രം എടുക്കണം.
അതാദ്യം കഴുകടാ, കഴുകടാ.
ഉം
ഇവിടെ വാ പൊന്നോ.
നിങ്ങൾക്ക് കുറെ കഴുകി വെച്ചിട്ടില്ലേ?
എന്താ അത്? ഓ പിന്നെന്താ നിറച്ചു തരാണ്ട് ഇതില് നിറച്ചു തരുമെന്ന്. എന്താ കുഞ്ഞാ ബാ എടുക്ക്.
ഞാൻ എടുക്കട്ടെ?
ഇത്തിരി പിന്നാക്കരിക്കും,
എടുക്കടാ.
ഇത്തിരി പിന്നാക്കരിക്കും,
ഇങ്ങോട്ട് വരാം. കുട്ടിയെ തുടങ്ങിട്ടോ.
പൊന്നൂസിന് കൊടുക്ക്, പൊന്നൂസിന്. എന്നാ സൂനി, എന്നാ കുഞ്ഞോ അവിടെ കാല് നീട്ടിക്ക്. ഇവിടെ കോലായിലിരിക്കണ പോലെ അങ്ങോട്ട് നീങ്ങിയിരിക്കേ.
ഇത്തിരി അങ്ങോട്ട് പിന്നാക്ക അങ്ങോട്ട് ഇരിക്കും.
ഇത് നമ്മുടെ ഓണ ഓണത്തിന് രണ്ടാമത്തെ പായസമാണ് കേട്ടോ. കുട്ടിക്കിതിലോ
ഓ ചൂട് പകരേ.
എങ്ങനെയുണ്ടമ്മോ?
ചൂടാറണം.
നന്നായിട്ടുണ്ട്.
ഞാനിതില്ലേ ഇന്ന് രാവിലെ എന്താ കൊറേ പാത്രങ്ങൾ ഇങ്ങനെ ഇരിക്കണു.
അയ്യോ,
അപ്പൊ ഒക്കെ കഴുകി വെച്ചാട്ടോ. ഇനി ഓണൊക്കെ കഴിയുമ്പോഴ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ ആവശ്യം വരും. ഇത് സുകന്യയുടെ കല്യാണത്തിന് ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയ പാത്രമാണ്.
എന്നിട്ട് പോവാ.
ആ അവ വരുന്നോ?
കുട്ടിക്ക് സ്പൂൺ എടുത്ത് കൊടുക്ക്.
കൊറേ ഇങ്ങനെ എന്താ അമ്മയ്ക്ക് കൊടുക്ക് സ്പൂണ്. എങ്ങനെയുണ്ട് കുഞ്ഞു? കുഞ്ഞു ഇങ്ങനെ ഇങ്ങനെ കാട്ടുന്നുണ്ട്.
പറയേ.
പറ. സൂപ്പർ. അമ്മൂട്ടിക്കോ?
നന്നായിട്ടുണ്ട്.
അച്ഛോ മുന്തിരിയാണേ,
മുന്തിരി തേപ്പ്.
മുന്തിരി കഴിപ്പ്. എന്റെ കുഞ്ഞുണ്ണി കുടിക്കണുണ്ട്, എനിക്ക് വേറെ ആരും കുടിക്കണുണ്ട്. എന്റെ കുഞ്ഞുണ്ണി കുടിക്കണ എനിക്ക് സന്തോഷം. കണ്ടോ കണ്ടോ? അപ്പൊ പായസം കണ്ടില്ലേ,
ഓതിയിട്ട് സ്പൂണ് കിട്ടിയാ?
സേമിയ പായസമൊക്കെ വെക്കുമ്പോ ചിലപ്പോ പായസം വെക്കുമ്പല്ലേ നമ്മൾ വെക്കുമ്പോ എന്താ എവിടെയെങ്കിലൊക്കെ പോയിട്ട് നമ്മള് കുറ്റം പറയില്ല. പായസം വെക്കുമ്പോ സേമിയം അടിയിലും ഉണ്ടാവും, പാല് മുകളിലും ഉണ്ടാവും. എന്നിട്ട് ഇവിടെ ഏട്ടൻ വന്നു കഴിഞ്ഞാ ഏട്ടൻ പറയും എന്താ പാലും വെള്ളം കുടിച്ച പോലെ ഉണ്ടാവും പായസം കുടിച്ചാലേ പറയും. രണ്ടും പാടെ തിക്നെസ്സിൽ കിട്ടണം ഇല്ലമ്മ?
അത് പാല് കമ്മിയായിട്ടാണ്,
പാല് കമ്മിയായിട്ട് എന്താ
കുറുകിയാലല്ലേ ഒരു വെള്ളം എടുത്ത് കുറുകും.
ഞാനൊക്കെ ചിലപ്പോ പെട്ടെന്ന് വീട്ടിലൊക്കെ പോകുമ്പോ പാല് കമ്മിയാവും, കുട്ടികളില്ലേ, അപ്പൊ കുറച്ച് നീട്ടട്ടെ എന്ന് വിചാരിച്ചതാവുമ്പോ അപ്പൊ പറയും ഇതെന്താ പാലും വെള്ളോ അതല്ലെങ്കിൽ പാല് ചായേ ഇങ്ങനെയാണ് പറഞ്ഞാൽ അവർക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ.
എന്താ പിന്നെ
ഇതാണ് അവരുടെ കണക്ക്. അമ്മ കുടിച്ചു നോക്കി എങ്ങനെയുണ്ട്?
എടാ ഭൂമി.
അമ്മ കുടിക്കണം. ക്യാരറ്റിന്റെ ആ ഒരു ഇത് അറിയണ്ടോ? ഇല്ലല്ലോ,
നന്നായിട്ടുണ്ട്.
ഉണ്ടോ? എന്തായാലും ഇപ്രാവശ്യം ഓണത്തിനില്ലേ ഒന്നല്ലെങ്കിൽ അവൽ പായസം ഉണ്ടാക്കി നോക്കൂ, ഇല്ലെങ്കിൽ ഇനി നമ്മളൊരു വെറൈറ്റി പായസം ഉണ്ടാക്കണം വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏ മത്തൻ വെറൈറ്റി ഒരു പായസം ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എന്താ ഉരുളക്കിഴങ്ങ് പായസം ഉണ്ടാക്കിയിരുന്നു കേട്ടോ.
എന്നാ പിന്നെ
ഉരുള അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് പായസം, ഇളനീർ പായസം, എന്താ ഒക്കെ അടിപൊളിയായിരുന്നു.
അതില്
ഇളനീർ പായസം അതേപോലെ ഉരുളക്കിഴങ്ങ് പായസമൊക്കെ കഴിച്ചു കഴിഞ്ഞാലേ ശരിക്കും ആൾക്കാർക്ക് ഉരുളക്കിഴങ്ങും കൂടെ പായസമാണെന്നുള്ളത് അടുത്ത വീട്ടുകാർക്കും കൂടി മനസ്സിലായിട്ടില്ല.
കൊണ്ടുവരുന്നു.
നമ്മൾ പിന്നെ പറഞ്ഞപ്പോഴാണ് ഉരുളക്കിഴങ്ങും കൊണ്ടാണ് പായസം ഉണ്ടാക്കിയെന്ന് പറഞ്ഞത്.
കുട്ടിക്ക് അതിൽ പറ്റില്ലേ? അതൊന്ന് ചൂടാറ്, വേറെ പാത്രത്തിലാക്കി ചൂടാക്കിയിട്ട് കൊടുക്ക്.
ഇല്ല അമ്മൂന് ഓർമ്മ ഉണ്ടോ?
അതിലൊന്നും പറ്റില്ല.
അടിപൊളിയായിരുന്നു കേട്ടോ ഉരുളക്കിഴങ്ങ് പായസം.
ആട്ടൊക്കെ സമ്മതിച്ചു.
എന്നാ പിന്നെ
ഏ ആ
തണ്ണിമത്തൻ.
അതില് ഇതുണ്ടായിരുന്നില്ല,
തണ്ണിമത്തനെ
എന്ത്
ബാ ബാ.
മിൽക്ക് മെയ്ഡ് ഉണ്ടായിരുന്നില്ല. എന്നാലും അതിന്റെ ടേസ്റ്റും വന്നു വേറെ.
കുട്ടി കൊണ്ടുവരണ കൊണ്ടുവരണ പാത്രം
അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ പാത്രം
അവൻ അവന് കൊടുക്ക.
എന്നാ പിന്നെ
ഡാ.
അവന് വേറെ പാത്രത്തിൽ കൊടുക്കണമെന്ന്.
ഇതിലൊക്കെ അവന് എടുത്ത്
ഓ എന്താ അത്? ഓ പിന്നെന്താ നിറച്ചു തരാണ്ട് ഇതില് നിറച്ചു തരുമെന്ന്. എന്താ കുഞ്ഞാ ബാ എടുക്ക്.
ഞാൻ എടുക്കട്ടെ?
ഇത്തിരി പിന്നാക്കിരിക്കും.
എടുക്കടാ.
പിന്നാക്കരിക്ക്
ഇങ്ങോട്ട് വരാം. ആ കുട്ടിയെ തുടങ്ങിട്ടോ.
പൊന്നൂസിന് കൊടുക്ക്, പൊന്നൂസിന്. എന്നാ സുനി, എന്നാ കുഞ്ഞോ അവിടെ കാല് നീട്ടിയിരിക്ക്. ഇവിടെ കോലായിലിരിക്കുന്ന പോലെ അവിടെ നീങ്ങിയിരിക്കേ.
ഇത് അങ്ങോട്ട് പിന്നാക്ക അങ്ങോട്ട് ഇരിക്ക്.
ഇത് നമ്മുടെ ഓണ ഓണത്തിന് രണ്ടാമത്തെ പായസമാണ് കേട്ടോ. കുട്ടിക്കിതിലോ
ഓ ചൂട് പകരേ.
എങ്ങനെയുണ്ടമ്മോ?
ചൂടാറണം.
നന്നായിട്ടുണ്ട്.
ഞാനിതില്ലേ ഇന്ന് രാവിലെ എന്താ കൊറേ പാത്രങ്ങൾ ഇങ്ങനെ ഇരിക്കണു.
അയ്യോ
അപ്പൊ ഒക്കെ കഴുകി വെച്ചാട്ടോ. ഇനി ഓണൊക്കെ ചെയ്യുമ്പോഴ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ ആവശ്യം വരും. ഇത് സുകന്യയുടെ കല്യാണത്തിന് ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയ പാത്രമാണ്.
എന്നിട്ട് പോവാ.
ആ അവളെ വരുന്നോ?
കുട്ടിക്ക് സ്പൂൺ എടുത്ത് കൊടുക്ക്.
കൊറേ ഇങ്ങനെ എന്താ അമ്മയ്ക്ക് കൊടുക്ക് സ്പൂണ്. എങ്ങനെയുണ്ട് കുഞ്ഞോ? കുഞ്ഞു ഇങ്ങനെ ഇങ്ങനെ കാട്ടുന്നുണ്ട്.
പറയേ.
പറ.
സുഖം.
സൂപ്പർ. അമ്മൂട്ടിക്കോ?
നന്നായിട്ടുണ്ടേ.
അച്ഛോ മുന്തിരിയാണേ,
മുന്തിരി തേപ്പ്.
മുന്തിരി കഴിപ്പ്. എന്റെ കുഞ്ഞുണ്ണി കുടിക്കണുണ്ട്, എനിക്ക് വേറെ ആരും കുടിക്കണുണ്ട്. എന്റെ കുഞ്ഞുണ്ണി കുടിക്കണ കാണുമ്പോ എനിക്ക് സന്തോഷം. കണ്ടോ കണ്ടോ? അപ്പൊ പായസം കണ്ടില്ലേ,
കോരിയിട്ട് സ്പൂണ് കിട്ടിയാ?
സേമിയ പായസമൊക്കെ വെക്കുമ്പോ ചിലപ്പോ പായസം വെക്കുമ്പല്ലേ നമ്മൾ വെക്കുമ്പോ എന്താ എവിടെയെങ്കിലൊക്കെ പോയിട്ട് നമ്മള് കുറ്റം പറയില്ല. പായസം വെക്കുമ്പോ സേമിയം അടിയിലും ഉണ്ടാവും, പാല് മുകളിലും ഉണ്ടാവും. എന്നിട്ട് ഇവിടെ ഏട്ടൻ വന്നു കഴിഞ്ഞാ ഏട്ടൻ പറയും എന്താ പാലും വെള്ളം കുടിച്ച പോലെ ഉണ്ടാവും പായസം കുടിച്ചാലേ പറയും. രണ്ടും പാടെ തിക്നെസ്സിൽ കിട്ടണം ഇല്ലമ്മ?
അത് പാല് കമ്മിയായിട്ടാണ്.
പാല് കമ്മിയായിട്ട് എന്താ
കുറുകിയാലല്ലേ ഒരു വെള്ളം
ഞാനൊക്കെ ചിലപ്പോ പെട്ടെന്ന് വീട്ടിലൊക്കെ പോകുമ്പോ പാല് കമ്മിയാവും, കുട്ടികളില്ലേ, അപ്പൊ കുറച്ച് നീട്ടട്ടെ എന്ന് വിചാരിച്ചതാവുമ്പോ അപ്പൊ പറയും ഇതെന്താ പാലും വെള്ളോ അതല്ലെങ്കിൽ പാല് ചായേ ഇങ്ങനെയാണ് പറഞ്ഞാൽ അവർക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ.
എന്താ പിന്നെ
ഇതാണ് അവരുടെ കണക്ക്. അമ്മ കുടിച്ചു നോക്കി എങ്ങനെയുണ്ട്? ക്യാരറ്റിന്റെ ആ ഒരു ഇത് അറിയണ്ടോ? ഇല്ലല്ലോ,
നന്നായിട്ടുണ്ട്.
ഉണ്ടോ? എന്തായാലും ഇപ്രാവശ്യം ഓണത്തിനില്ലേ ഒന്നല്ലെങ്കിൽ അവിൽ പായസം ഉണ്ടാക്കി നോക്കൂ, ഇല്ലെങ്കിൽ ഇനി നമ്മളൊരു വെറൈറ്റി പായസം ഉണ്ടാക്കണം വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏ മത്തൻ വെറൈറ്റി ഒരു പായസം ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എന്താ ഉരുളക്കിഴങ്ങ് പായസം ഉണ്ടാക്കിയിരുന്നു കേട്ടോ.
എന്നാ പൊന്ന
ഉരുള അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് പായസം, ഇളനീർ പായസം, എന്താ ഒക്കെ അടിപൊളിയായിരുന്നു.
അതില്
ഇളനീർ പായസം അതേപോലെ ഉരുളക്കിഴങ്ങ് പായസമൊക്കെ കഴിച്ചു കഴിഞ്ഞാലേ ശരിക്കും ആൾക്കാർക്ക് ഉരുളക്കിഴങ്ങും കൂടെ പായസമാണെന്നുള്ളത് അടുത്ത വീട്ടുകാർക്കും കൂടി മനസ്സിലായിട്ടില്ല.
കൊണ്ടുവരുന്നു.
നമ്മൾ പിന്നെ പറഞ്ഞപ്പോഴാണ് ഉരുളക്കിഴങ്ങും കൊണ്ടാണ് പായസം ഉണ്ടാക്കിയെന്ന് പറഞ്ഞത്.
കുട്ടിക്ക് അതിന് പറ്റില്ലേ? അതൊന്ന് ചൂടാറ് വേറെ പാത്രത്തിലാക്കി ചൂടാർത്തിട്ട് കൊടുക്ക്.
ഇല്ല അമ്മൂന് ഓർമ്മ ഉണ്ടോ?
അതിലൊന്നും പറ്റില്ല.
അടിപൊളിയായിരുന്നു കേട്ടോ ഉരുളക്കിഴങ്ങ് പായസം.
ആട്ടൊക്കെ തന്നു.
എന്നാ പൊന്ന
ഏ
അതില് ഇതുണ്ടായില്ല,
തണ്ണിമത്തനെ
എന്ത്
മിൽക്ക് മെയ്ഡ് ഉണ്ടായില്ല. എന്നാലും അതിന്റെ ടേസ്റ്റും വന്നു വേറെ.
കുട്ടി കൊണ്ടുവരുന്ന കൊണ്ടുവരുന്ന പാത്രം
അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ പാത്രോ
അവൻ അവന് കൊടുക്ക.
എന്നാ പിന്നെ
അവന് വേറെ പാത്രത്തിൽ കൊടുക്കണമെന്ന്.
ഇതിലൊക്കെ അവൻ
ഓ അവൻ അവൻ പായസം എടുക്കുക, എല്ലാവർക്കും കൊടുക്കുക.
നീ ഇങ്ങട് വന്നാ, ഞാൻ തരാം, ഇങ്ങട് വാ.
ഒരു ഗ്ലാസ് ഇതാ അടുത്ത ഗ്ലാസ് എടുക്കാൻ പോണോക്ക്. കുട്ടി ദാനധർമ്മിയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും കഴിക്കട്ടെ, കൂടുതൽ ഞാനും കഴിക്കട്ടെ.
നല്ല ചൂടാറിയാലേ കുട്ടിക്ക് പറ്റുള്ളൂ കഴിക്കാനേ.
പപ്പടവും പഴമൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതില് പപ്പടവും കൂട്ടിയിട്ട് ഇനി മതി.
ഒരു പിടി പോലെ പിടിക്കണം.
ഇനി വേണോ? താ തരാം.
അത് കഴിഞ്ഞ അഞ്ഞും വേണമെന്ന്
ഓ തരാം തരാം. അമ്മൂട്ടിക്ക് വേണോ?
കഴിഞ്ഞിട്ടല്ലേ കഴിക്ക് വേഗം.
അമ്മൂന്റെ കഴിഞ്ഞു, അച്ഛൻ്റെ കഴിഞ്ഞു. എന്നാ വാ.
തനിക്ക് കുറച്ച് എടുത്തേക്ക്.
അണ്ടിപ്പരിപ്പ് മുന്തിരിയും വേറെ ഇതില്ലേ
കുറച്ച് ആരും കുടിച്ചിട്ടില്ല ഇതിനെ, ഇവരെ കുട്ടികൾ തന്നെയല്ലേ, ആരും കൊടുത്തിട്ടില്ലല്ലോ.
എല്ലാവർക്കും അങ്ങനെ എടുത്തിട്ട്
അമ്മ? ഇത് അതുപോലെയല്ല, നല്ല ടേസ്റ്റ്.
ഉം ഇത് അതുപോലെയല്ല, നല്ല ടേസ്റ്റാ.
അണ്ടിപ്പരിപ്പ് മുന്തിരിയും തരും അമ്മ.
അതൊക്കെ വറക്കണതിൻ്റെ മുമ്പേ നിങ്ങൾ സാമ്പിൾ നോക്കി
അണ്ടിപ്പരിപ്പ്.
കുറച്ചേ ഉള്ളൂ.
കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ എല്ലാവരും കഴിക്കട്ടെ, എല്ലാവരും കഴിക്കട്ടെ. എല്ലാ പായസം കുടിക്കുകയല്ലേ ചെയ്യുക, എല്ലാവരും കുടിക്കട്ടെ. ഇതേപോലെ എന്തായാലും ഇപ്രാവശ്യം ഓണത്തിന് നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. ഇതൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസം പായസമല്ലേ. നമ്മൾ കുറച്ച് പണിപ്പെട്ടുണ്ടാക്കുന്ന ഒരു പായസം എന്തായാലും ഓണം ഇനിയിപ്പോൾ രണ്ട് ദിവസമല്ലേ ഓണത്തിനുള്ളൂ, അതിൻ്റെ മുമ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
ഇനി ആർക്കും ഇഷ്ടാവാണ്ടെന്നിരിക്കില്ല.